എങ്ങനെയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ, പശ്ചിമേഷ്യയിൽ ഈ സംഘർഷം ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, വികസിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിച്ചു വരാം. എങ്ങനെയാണ് പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഈ അറ്റാക്കിൽ, ഈ ആക്രമണത്തിൽ മറ്റു രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഇറാൻ ഇവിടെയാണെങ്കിൽ ഇസ്രയേൽ നോക്കൂ, ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും വിസ്തൃതി തന്നെ നമുക്കൊരിക്കലും താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്തതാണ്. അത്രയും വലിയ ധാതു സമ്പുഷ്ടമായ നാച്ചുറൽ ഗ്യാസ് ഫീൽഡുകൾ കൊണ്ട് സമ്പന്നമായ ഇറാൻ ഒരു വശത്തും സാങ്കേതിക പരിജ്ഞാനം കൊണ്ടും ഗവേഷണം കൊണ്ടും കരുത്ത് തെളിയിച്ച രാജ്യമായി മാറിയ ഇസ്രായേലും, ഇത് തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് പശ്ചിമേഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ ആരാണ്, മധ്യപൂർവ്വദേശത്ത് ആരാണ് കരുത്തൻ എന്നുള്ള ഒരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിലുള്ള ആണവായുധത്തെക്കുറിച്ച് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിക്കോ പാശ്ചാത്യ ശക്തികൾക്കോ പരാതിയില്ലേ എന്നൊരു ചോദ്യമാണ് ഇറാൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതി, അതിൽ ആണവ സമ്പുഷ്ടീകരണം 60% എത്തിയെന്നും വേണ്ടി വന്നാൽ വെറും 3 മാസങ്ങൾ കൊണ്ട് 15ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാന് കഴിയും എന്നുള്ളതുമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ കരുതുന്നത്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി ആണവ നിർവ്യാപന കരാറിന്റെ തത്വങ്ങൾ ഇറാൻ പാലിക്കുന്നില്ല എന്ന് നിർദ്ദേശം നൽകിയ എന്ന ഒരു അറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. പ്രേക്ഷകർക്ക് കാണാം, ഈ ചുവന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് ഇസ്രായേൽ, ഇവിടെയാണ് ഇറാൻ. ഇറാനും ഇസ്രായേലും തമ്മിൽ 1700 കിലോമീറ്ററിലധികം വ്യത്യാസമുണ്ട്, ദൂരത്തിലാണ് കിടക്കുന്നത്. പക്ഷേ ഇറാന്റെ പക്കലുള്ള പല ബാലിസ്റ്റിക് മിസൈലുകൾക്കും ഇറാഖ് കഴിഞ്ഞ്, ജോർദാൻ കഴിഞ്ഞ്, സൗദി അറേബ്യയുടെ ഒരു ഭാഗം കഴിഞ്ഞ് ഈ ഇസ്രായേലിൽ വന്ന് പതിക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരേ സമയം തന്നെ 400-ലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് വർഷിച്ചത്. നോക്കൂ, ഈ പ്രദേശത്തിന്റെ പ്രത്യേകത, ഇറാനെ ഇപ്പോൾ നിലവിൽ പരസ്യമായി പിന്തുണയ്ക്കുന്നത് ആരൊക്കെയാണ്? ഇറാനോടൊപ്പം എല്ലാ കാലത്തും പൂർണ്ണമായിട്ടും ഐക്യപ്പെട്ടിരുന്നത് യമനാണ്. യമനിലെ ഒരു വിഭാഗമാണ്, ആ വിഭാഗത്തിന്റെ പേര് ഹൂത്തികൾ എന്നാണ്. യമനെ ഏകദേശം 1000 വർഷത്തോളം ഭരിച്ചിരുന്ന യമനിലെ ഹൂത്തി വംശജർ ഇറാനിലുള്ള ഷിയാ വംശജരെ പൂർണ്ണമായിട്ടും ഐക്യപ്പെട്ടിരിക്കുന്നതാണ്. 1979 ശേഷം യമനിലെ ഹൂത്തികളും ഇറാനിലെ ഷിയാ വംശജരും തമ്മിൽ ആ അർത്ഥത്തിലുള്ളൊരു ഐക്യവും അലയൻസുമുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ യമനിൽ നിന്നുള്ള ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാവും. പക്ഷേ കഴിഞ്ഞ പലസ്തീനിലെ ഹമാസുമായിട്ടുള്ള ആക്രമണത്തിനിടയിൽ ഹൂത്തികളെ ഏറെക്കുറെ നിരായുധരാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കക്ഷി ഇറാനോടൊപ്പം നിൽക്കുന്നത് ഇവിടെയുള്ള ലെബനനാണ്. ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ലെബനൻ. ലെബനിലുള്ളത് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു മിലിഷ്യ വിഭാഗമാണ്. ഈ ഹിസ്ബുള്ള വിഭാഗത്തെയും ഏറെക്കുറെ പൂർണ്ണമായിട്ടും നിരായുധമാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അതായത് യമനിൽ നിന്നുള്ള ഹൂത്തികളുടെയും തൊട്ടപ്പുറത്ത് കിടക്കുന്ന ലെബനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെയും ആക്രമണമാണ് ഇറാനിൽ നിന്നുള്ള ആക്രമണത്തോടൊപ്പം ഇസ്രായേൽ ഭയക്കേണ്ടത്. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ നിലപാട് കൂടി നമുക്ക് നോക്കാം. ഇതിൽ സൗദി അറേബ്യ ഒരു സുന്നി കൺട്രിയാണ്, അതേപോലെ ഒമാൻ, UAE, ഈ മൂന്ന് രാജ്യങ്ങളും സുന്നി സമൂഹമായതുകൊണ്ട് തന്നെ ഈ ഇറാനോട് ആ അർത്ഥത്തിൽ കൃത്യമായ അകലം പാലിക്കുകയും ഏതെങ്കിലും തരത്തിലൊരു conflict വരുമ്പോൾ ഇറാന്റെ അപ്രമാദിത്വത്തെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളാണ്. ഇതൊരു സുന്നി സഖ്യമാണ് എന്ന് നമുക്ക് പറയാം. സൗദി അറേബ്യയുണ്ട്, UAE ഉണ്ട്, ഒപ്പം ഒമാനുണ്ട്. ഖത്തറിൻ്റെയും ഒരു വിഭാഗം സുന്നി വിഭാഗമാണ്. എന്നാൽ ബഹ്റിൻ്റെ കാര്യത്തിൽ അവിടെയുള്ള ഭരണകൂടം സുന്നിയാണെങ്കിലും ഷിയ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇറാനോടൊരു താല്പര്യമുണ്ട്. തുർക്കിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തുർക്കിയും ഇറാനെ പോലെ ഈ പ്രദേശത്ത് ഒരു ആധിപത്യം ആഗ്രഹിക്കുന്ന രാജ്യമായതുകൊണ്ട് തന്നെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിൽ തുർക്കി എടുക്കുന്ന നിലപാടും നിർണായകമാണ്. പിന്നീട് മറ്റൊരു രാജ്യമുള്ളത് സിറിയയാണ്. സിറിയയുടെ കാര്യത്തിൽ ബാഷർ അൽ അസാദ് ഉണ്ടായിരുന്ന സമയത്ത് ഇറാനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നു. എന്നാൽ ബാഷറിനെ സ്ഥാനഭ്രഷ്ടനാക്കിയതോടുകൂടി ആ ത്രെട്ട് ഇസ്രായേൽ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നീടുള്ളത് ഇറാഖാണ്. ഇറാഖിലുള്ള ഷിയ വംശജർക്ക് കൂടുതലും ഇറാനോടാണ് താല്പര്യമുള്ളത്. സുന്നി വിഭാഗത്തിന് താല്പര്യമുള്ളതാകട്ടെ മറുഭാഗത്ത്. അപ്പോൾ Egypt, Saudi Arabia, UAE, Qatar, Oman തുടങ്ങിയ രാജ്യങ്ങൾ നിലവിൽ ഇറാഖിൻ്റെ ഒരു വിഭാഗവും ഒരു പക്ഷേ ഇസ്രായേലിനെ പിന്തുണച്ചേക്കാം. ഇവരുടെ ഒരു സുന്നി സഖ്യം ഷിയാ സഖ്യത്തിനെതിരെയുള്ള ശക്തമായ ചെറുത്തുനിൽപ്പിലാണ്. എന്നാൽ അതേസമയം ഇറാൻ, യമൻ, ഹിസ്ബുള്ള, അതേപോലെ ലെബനൻ, അതേപോലെ സിറിയയിലെ ഒരു വിഭാഗം, ഇറാഖിൻ്റെ ഭൂരിഭാഗം, ഇവ നിലവിൽ ഇറാനോടും ഐക്യപ്പെട്ടേക്കാം. ഇതാണ് നിലവിൽ പശ്ചിമേഷ്യയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പ്രധാനപ്പെട്ട ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. എന്നാൽ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ശക്തമായി പിന്തുണച്ചുകൊണ്ടിരിക്കുന്നതാവട്ടെ അത് അമേരിക്ക തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഇവരുടെ സൈനിക താരതമ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. 2025-ലെ IISS military book അനുസരിച്ച് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള കമ്പാരിസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. ആക്റ്റീവായി ഇറാനിൽ 6,10,000-ത്തോളം സൈനികരാണുള്ളത്. എന്നാൽ ഇസ്രായേലിലാവട്ടെ സൈനികരുടെ എണ്ണം ഇറാനെ അപേക്ഷിച്ച് വളരെ കുറവാണെന്ന് കാണാം. 1,69,500 മാത്രമാണ്. ഇറാന് 6 ലക്ഷത്തിലധികം സൈനികരുള്ളപ്പോൾ 1.5 ലക്ഷത്തിലധികം സൈനികർ മാത്രമാണ് ആക്റ്റീവായി ഇസ്രായേലിനുള്ളത്. എന്നാൽ അതേസമയം റിസർവ് കാറ്റഗറിയിൽ 3,50,000-ത്തോളം, 3.5 ലക്ഷത്തോളം ഇറാൻ സൈനികരുണ്ട്. റിസർവ് കാറ്റഗറിയിൽ 4,65,000-ത്തോളം സൈനികരാണ് ഇറാനുള്ളത്. സൈനിക ശേഷി എങ്ങനെ വന്നാലും 9,60,000-ത്തോളം ഉണ്ട് ഇറാന്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ സൈനിക ശേഷി കുറവാണെന്ന് കാണാം. അത് 6,34,500. എന്നാൽ ഇസ്രായേൽ പ്രധാനമായിട്ടും അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന അവരുടെ അത്യാധുനികമായിട്ടുള്ള പോർ വിമാനങ്ങൾ അത് എടുത്തു പറയേണ്ടതാണ്. ഏകദേശം F-15 വിഭാഗത്തിൽപ്പെട്ട 3087 കിലോമീറ്റർ പെർ അവർ സഞ്ചരിക്കാൻ സാധ്യതയുള്ള ഇസ്രായേലിന്റെ പക്കലുള്ളതിൽ വെച്ച് ഏറ്റവും വേഗതയേറിയ വിമാനങ്ങളിൽ ഒന്നാണ് F-15. അങ്ങനെയുള്ള F-15 വിഭാഗത്തിൽപ്പെട്ട 75 ഫൈറ്റർ ക്രാഫ്റ്റുകളുണ്ട് ഇസ്രായേലിന് എന്നുള്ളതാണ്. F-16 വിഭാഗത്തിൽപ്പെട്ട 196 എയർക്രാഫ്റ്റുകളുണ്ട്. 2469 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്നവയാണ്. F-35 1400.
ക്ഷമിക്കണം, ഏകദേശം 1400-ലധികം കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള F-35-ന്റെ 39ഓളം എയർക്രാഫ്റ്റുകളുണ്ട് ഇസ്രായേലിന് എന്നുള്ളതാണ്. ഇറാന്റെ അറ്റാക്ക് യഥാർത്ഥത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ഡ്രോണുകളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സൂയിസൈഡ് ഡ്രോണാണ് ഷാഹിദ് 136 എന്ന ഡ്രോൺ. 185 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള, 2500 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഈ ഷഹീദ് ഡ്രോണുകളിൽപ്പെട്ട 100ഓളം ഡ്രോണുകളാണ് 1700 കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാൻ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. കൂടാതെ ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ ശേഖരം ഇറാനുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എമാദാണ്. 1700 കിലോമീറ്റർ, അതായത് കൃത്യമായും ഈ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരം പറന്നു ചെല്ലാൻ കഴിയുന്ന, തൊടുത്തുവിടാൻ കഴിയുന്ന എമാദ് വിഭാഗത്തിൽപ്പെട്ട ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട്. 8890 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ. അതേപോലെ ഫത്ത എന്ന ബാലിസ്റ്റിക് മിസൈൽ, അത് ഹൈപ്പർസോണിക് ആണ്. ബാലിസ്റ്റിക് മിസൈലിന് 18,522 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള, 1400 കിലോമീറ്റർ താണ്ടാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ്. മറ്റൊന്ന് ഖൊറാംഷാർ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലാണ്. ഇതിന് 2000 കിലോമീറ്റർ വരെ താണ്ടാൻ ശേഷിയുണ്ട്. 19,756.8 കിലോമീറ്റർ പെർ അവറാണ് ഇതിൽ വേഗത എന്ന് കുറിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഡിഫൻസ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അയൺ ഡോമാണ്, ഡേവിഡ് സ്ലിംഗ് ആണ്, അതേപോലെ Arrow 3 ആണ്. ഇത് മൂന്നും ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് നിലവിൽ ഇസ്രായേൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെയും ഡ്രോണുകളെയും ചെറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അയൺ ഡോം പ്രകാരം 70 കിലോമീറ്ററിലേക്ക് വരുന്ന 70 കിലോമീറ്റർ വരെ ആകാശത്തുനിന്ന് വരുന്ന ഏത് ആക്രമണത്തെയും, ഡ്രോണുകളാണെങ്കിലും മിസൈലുകളാണെങ്കിലും വന്നാൽ അവയെ തിരിച്ചറിഞ്ഞ് സെൻസറുകൾ വഴി അയൺ ഡോം അതിനെ പ്രതിരോധിക്കാനായി തിരിച്ച് റോക്കറ്റുകൾ അയക്കും. ഡേവിഡ് സ്ലിംഗിനാണെങ്കിൽ 300 കിലോമീറ്റർ വരെയുള്ള ടാർജറ്റുകളെ നിർവീര്യമാക്കാനുള്ള ശേഷിയുണ്ട്. ആറോ വിഭാഗത്തിൽപ്പെടുന്നവർക്കാവട്ടെ 2400 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ, 2400 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള വ്യോമ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും നിർവീര്യമാക്കാനുമുള്ള ശേഷിയുമുണ്ട്. അങ്ങനെ അയൺ ഡോമും ഡേവിഡ് സ്ലിംഗും ആരോ 3യും ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്തിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. ഷഹീദ് 136 എന്ന ഡ്രോണും എമാദ്, ഫത്ത, ഖൊറാംഷാർ തുടങ്ങിയ ബാലിസ്റ്റിക് മിസൈലുകളുടെ കരുത്തിലാണ് ഇറാനും പരസ്പരം പോർ വിളി മുഴക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ വ്യോമ സംവിധാനം ഇറാനെ അപേക്ഷിച്ച് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ് എന്ന് കാണാം. രണ്ടുപേരുടെയും ബഡ്ജറ്റ് നമ്മൾ താരതമ്യം ചെയ്താൽ പോലും ഇറാന്റെ ബഡ്ജറ്റിന്റെ ഇരട്ടിയോളമുണ്ട് ഇസ്രായേലിന്റെ ഡിഫൻസ് ബഡ്ജറ്റ് എന്നതും ശ്രദ്ധേയമാണ്. 15 അതായത് നേരെ ഇരട്ടിയാണ് ഇറാനേക്കാളുള്ളത് ഇസ്രായേലിൻ്റെ ഡിഫൻസ് ബഡ്ജറ്റിലുള്ള എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. ഇതാണ് നിലവിൽ പശ്ചിമേഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഘർഷം ഒഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സംഘർഷം മൂർച്ഛിക്കും തോറും ഹോർമുസ് സ്ട്രേറ്റ് അടക്കം ഒരുപക്ഷെ അടയുമോ എന്നുള്ളൊരു ആശങ്കയിലാണ്. അങ്ങനെയാണെങ്കിൽ എണ്ണവില കൂടാനുള്ള സാധ്യതയുണ്ട്, സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതടക്കം നമ്മുടെ അടക്കം സാധാരണ ജനജീവിതത്തെ തന്നെ ഇത് ബാധിച്ചേക്കാമെന്ന ആശങ്കയുമുണ്ട്. ഏറ്റവും നിർണായകമാകുന്നത് മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെ കൂടി നിലപാടാണ്. പ്രത്യേകിച്ച് അമേരിക്ക ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട് പ്രധാനപ്പെട്ടതാണ്. അമേരിക്ക എപ്പോൾ കൈവിടുന്നോ ആ നിമിഷം ഇസ്രായേൽ ഈ യുദ്ധം അവസാനിപ്പിക്കും. പക്ഷേ ഒരേ സമയം അമേരിക്ക ഇസ്രായേലിനെ പിന്താങ്ങുകയും ഒരേ സമയം നയതന്ത്ര ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ട മുഖം അമേരിക്ക എപ്പോഴും കാണിക്കാറുണ്ട്. നമ്മൾ ലിബിയയിൽ കണ്ടതാണ്, ഗദ്ദാഫിയെ തെരുവിലേറ്റി. പിന്നീട് ഇറാഖിൽ കണ്ടതാണ്, സദ്ദാം ഹുസൈനെ കൊന്നു. ഇനി നോട്ടമിടുന്നത് ഇറാനെയാണ്. പക്ഷേ അയത്തുള്ള ഖമേനി ഗദ്ദാഫിയെ പോലെയോ സദ്ദാം ഹുസൈനെ പോലെയല്ല എന്നതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. കാത്തിരുന്ന് കാണാം.